കൂടാളി ഹൈസ്കൂൾ 1983 എസ്എസ്എൽസി ബാച്ച് അംഗങ്ങളുടെ കുടുംബ സംഗമം Kannur North Malabar Chamber of Commerce ഹാളിൽ നടന്നു. കൂടാം കൂടെ 83 എന്ന പേരിൽ നടന്ന സംഗമത്തിൽ അംഗങ്ങളും കുടുംബാംഗങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
നമുക്കറിയാം, നമ്മൾ പല ബാച്ചുകളുടെ സംഗമങ്ങളും നടത്തിയിട്ടുണ്ട്. പ്രീ ഡിഗ്രി, ഡിഗ്രി, BEd, അങ്ങനെ പല ബാച്ചുകളുടെയും സംഗമം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗമമാണ് നമ്മുടെ 10-ാം ക്ലാസ് ബാച്ച്.
നിങ്ങൾ പലരും എസ്എൽസിക്ക് ശേഷം പ്രീ ഡിഗ്രി മട്ടന്നൂർ കോളേജിലൊക്കെ പഠിച്ചവരുണ്ട്. അപ്പോൾ ആ ബന്ധം നിങ്ങൾക്ക് അന്ന് മുതലേ ഉണ്ടാവും. ഞാൻ ശേഷം ബ്രണ്ണൻ കോളേജിലാണ് പഠിച്ചത്, പിന്നീട് SN college. അപ്പോൾ അതിന് ശേഷമുള്ള പലരെയും കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഗ്യാപ്പ് എനിക്ക് തോന്നുന്നു. കുറച്ച് അംഗങ്ങൾ മാത്രം ഓർമ്മയുണ്ട്.
പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല, മധുവില്ല, പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. കഥനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവിൻ സ്വപ്നബിന്ദുവോ.
കുടുംബസംഗമത്തിൽ കൂടാംകൂടെ പ്രസിഡന്റ് രഘുനാഥൻ കാണി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി സുധാകരൻ കാണി, വൈസ് പ്രസിഡന്റുമാരായ ഹൈമജ, നാസർ, ജഗജീവൻ കാണി, മനോജ്, ജോയിന്റ് സെക്രട്ടറി വസന്ത എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ ഗ്രൂപ്പ് ആർക്കു വേണ്ടിയിട്ടും നമ്മൾ വാതിൽ തുറന്നിട്ട് കൊടുക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ആരെയും പുറത്താക്കാനോ അല്ലെങ്കിൽ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ നമ്മൾ വേറൊരു രീതിയിൽ അവരെ കാണാനോ ആഗ്രഹിക്കാത്തൊരു ഗ്രൂപ്പാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സ്നേഹം, സന്തോഷം ഒക്കെ ഉണ്ടാവണം എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് എല്ലാവരും ഇതിൻ്റെ ഭാരവാഹികളായാലും ശരി, ഇത് നയിക്കുന്ന മറ്റ് ആൾക്കാരായാലും ശരി, ഇത് നയിച്ചു കൊണ്ട് പോകുന്നത്.
ഈ വൈകിയ വേളയിൽ ഇവരെ നമ്മളെ ഒന്ന് കാണാൻ, ഒന്ന് വിളിക്കാൻ, ഒന്ന് സംരക്ഷിക്കാൻ, ഒരു നല്ല വാക്ക് പറയാൻ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായല്ലോ എന്നുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ അവരുടെ സന്തോഷം കാണുമ്പോൾ, അവരുടെ കണ്ണുകൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഹൃദയം, ആ തുടിപ്പുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത്. നിങ്ങളിവിടെ കൂടിച്ചേർന്ന് 40 വർഷത്തിന് പിറകിലേക്ക് പോയി നിങ്ങളെ പഴയ കക്കുകളിയും ചോടികളിയും അന്ന് വീണതും പൊട്ടിയതുമെല്ലാം നിങ്ങളിന്ന് ഇവിടെ നിന്ന് പറഞ്ഞ് ചിരിക്കുമ്പോഴുള്ള നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷമാണ് ഈ സംഘടിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം, നിങ്ങളുടെ സന്തോഷം. ആ സന്തോഷം കെട്ടുപോകാതെ സംരക്ഷിക്കാൻ, നിലനിർത്തിക്കൊണ്ടുപോകാൻ ഈ കൂട്ടായ്മക്ക് കഴിയണം. അതിനൊന്നും തടസ്സമാവരുത്.
പിന്നെ ഈ 600 ആൾക്കാർക്ക് ഒരു കോമണായിട്ട് ഒരു പൊതുവായിട്ടുള്ള ഒരു ഉദ്ദേശം ഞാനിത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് നമ്മളെല്ലാം മരിച്ചിട്ടാകുമ്പോൾ നമ്മൾ 60 വയസ്സായാലോ ഒരു റീത്ത് വെക്കുക, അതൊരു വലിയ കാര്യം. ഞാൻ പല സ്ഥലത്തും പോയപ്പോൾ പല സ്ഥലത്തും ഒരു SLC batch, പിന്നെ അങ്ങനെ പ്രീ ഡിഗ്രി ബാച്ച് നാറ്റ് ഒരു 71 ബാച്ചിൽ 71 SLC ബാച്ചിലുള്ള കൂടാളി പഠിച്ച ഒരാളെ മരിച്ചെടുக்க പോയപ്പോൾ അവിടെ പോലും ഒരു 5 ആൾക്കാർ വന്നിട്ട് റീത്ത് വെക്കുക. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ.
പ്രണയവും വിരഹവും സൗഹൃദവും എല്ലാം ഒത്തിണങ്ങിക്കൊണ്ട് വായനയുടെ നമുക്ക് എന്താ പറയുക, ഭാഷ ഒരിക്കലും ഒരു സംശയമായിട്ട് നിൽക്കില്ല അവിടെ. വളരെ ലളിതമായിട്ടുള്ള ഭാഷയായിരുന്നു അഖിൽ അതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ തലമുറയുടെ എഴുത്തുകൾ എത്രത്തോളം എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
Kalyanam Kaladidam. Celebrating 40 years of Century, Century Fashion City.